വസല്ലമ രണ്ടാമതായി ഉമ്മത്തിൽ ഭയന്ന കാര്യം. മൂന്നാമതായി പ്രവാചകൻ ഉമ്മത്തിൽ ഭയന്ന കാര്യം ഏതാണ്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന, എല്ലാ ഉമ്മത്തിനും ഒരു ഫിത്നയുണ്ട്, എല്ലാ സമുദായങ്ങൾക്കും ഒരു ഫിത്നയുണ്ട്. വഫിത്നതു ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ ഫിത്ന എന്താണ്? അൽമാൽ, ധനമാണ്. ഭൗതിക കാര്യങ്ങളിൽ ഈ ഉമ്മത്ത് മത്സരിക്കുന്നതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ടിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞ എന്താ അറിയോ? നിങ്ങൾക്ക് ദാരിദ്ര്യത്തെ ഞാൻ ഭയക്കുന്നില്ല, ഭൗതിക വിഭവങ്ങളുടെ ആധിക്യത്തെയാണ് ഞാൻ നിങ്ങളിൽ ഭയക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മുസ്ലിം രാജ്യങ്ങളെ നിങ്ങളൊന്ന് എടുത്തു നോക്ക്. പണത്തിന്റെ പെരുപ്പത്തിന്റെ ഉത്തുംഗതയിലാണ് ആ രാജ്യങ്ങൾ മുഴുവൻ. ലോകത്തെ വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ പരസ്പരം മത്സരിക്കുന്നത് അവരാണ്. ലോകത്തെ വലിയ വലിയ സംരംഭങ്ങളും വലിയ വലിയ പരിപാടികളും തങ്ങളുടെ നാട്ടിലേക്ക്, തങ്ങളുടെ നാടിന് ഹോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് പരസ്പരം മത്സരിക്കുന്നത് മുസ്ലിം നാടുകളാണ്. അതിന് ബില്യൺ കണക്കിന് പണം എടുത്തെറിയുന്നത് മുസ്ലിം രാജ്യങ്ങളാണ്. ലോകത്തെ ഏറ്റവും റിച്ചസ്റ്റ് കൺട്രീസ് ഇൻ the വേൾഡിലെ പതിനഞ്ച് രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ അതിൽ കുറേ മുസ്ലിം രാജ്യങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കത് തുറന്നു കൊടുത്തതാണ്. യന്ത്രങ്ങളുടെയും വാഹനങ്ങളുടെയും കണ്ടുപിടുത്തത്തോടുകൂടി ഊർജത്തിന്റെ ആവശ്യകത കൂടി. ഊർജത്തിന്റെ ആവശ്യകത കൂടിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഊർജത്തിന്റെ സ്രോതസ്സായ പെട്രോളും ഓയിലുകളും ആ നാടുകളിൽ കണ്ടെത്തി കൊടുത്തു. അവർ വളർന്നു മുമ്പൊരിക്കലും ഇല്ലാത്ത വിധത്തിൽ. ലോകത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് മുസ്ലിം രാജ്യങ്ങൾ സമ്പന്നതയുടെ ഉത്തുംഗതയിലെത്തി. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഓലമേഞ്ഞ പള്ളിയിലിരുന്ന് പറഞ്ഞ കാര്യമാണ്. നിലത്ത് മണ്ണാണ്, ഈത്തപ്പന തടികൾ കൊണ്ട് സഹാബത്ത് സ്വന്തം വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ പള്ളി. അരപ്പട്ടിണി കിടന്നിട്ടാണ് പ്രവാചകൻ ഇത് പറയുന്നത്. എന്താ പറയുന്നത്? എന്റെ ഉമ്മത്തിൽ ഞാൻ ഭയപ്പെടുന്നത് ദാരിദ്ര്യമാണെന്നല്ല, എന്റെ ഉമ്മത്തിൽ ഞാൻ ഭയപ്പെടുന്നത് പണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫവല്ലാഹി ലാ അൽ ഫഖർ അഖ്ശ അലൈക്കും, വല്ലാഹി സത്യം, ഞാൻ നിങ്ങളിൽ ഒരിക്കലും ദാരിദ്ര്യത്തെ ഭയപ്പെടുന്നില്ല. സുബ്ഹാനല്ലാഹ്, പ്രവാചകന്റെ പ്രവാചകത്വത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. വലാകിൻ അഖ്ശ അലൈക്കും, പക്ഷെ ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നത് എന്താണ്? അൻ തുബ്സത അലൈക്കും ദുനിയ, നിങ്ങളിൽ ദുനിയാവ് തുറന്നിടുന്നതിനെ, ദുനിയാവ് വിശാലമാക്കുന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത്. കമാ ബുസിസത് അലാ മൻ കാന ഖബ്ലകും, നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾക്ക് അള്ളാഹു വിശാലമാക്കിയതുപോലെ. ഫതനാഫസൂഹാ കമാ തനാഫസൂഹാ, എന്നിട്ട് അവർ മത്സരിച്ചതുപോലെ നിങ്ങൾ പരസ്പരം മത്സരിക്കാൻ തുടങ്ങും. വതുഹ്ലികകും കമാ അഹ്ലകത്ഹും, എന്നിട്ട് അവർ നശിപ്പിക്കപ്പെട്ടതുപോലെ നിങ്ങളും നശിപ്പിക്കപ്പെടും എന്നൊരവസ്ഥയാണ് ഞാൻ ഭയക്കുന്നത്, അല്ലാതെ ദാരിദ്ര്യത്തെ ഞാൻ ഭയക്കുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്, അക്ഷരാർത്ഥത്തിൽ ശരിയായിക്കൊണ്ടിരിക്കാൻ. ഏത് ഹോട്ടൽ വിജയിക്കണമെങ്കിലും മാപ്പിളാര് കയറി തിന്നാത്ത തിന്നാണ്ടൊരു രക്ഷയില്ല.
ആ നാട്ടിലെ മുസ്ലിം ഒരു ഹോട്ടൽ ബഹിഷ്കരിച്ചു കഴിഞ്ഞാൽ ആ ഹോട്ടലിന്റെ കാര്യം പോക്കാണ്. ഏതവസ്ഥയും നിങ്ങൾ എടുത്തു നോക്ക്. ഏറ്റവും കൂടുതൽ കല്യാണത്തിൽ ദൂർത്തടിക്കുന്നത് ആരാണ്? പരസ്പരം മത്സരിക്കുന്നത് ആരാണ്? ഈ ഉമ്മത്തിൽപ്പെട്ടവരാണ്. ഏതൊക്കെ രീതിയിലാണ് മത്സരിക്കുന്നത്? പണ്ട് കൊറോണ വന്നപ്പോ എല്ലാം അവസാനിച്ചു എന്ന് കരുതി. പക്ഷെ കൊറോണ വന്നപ്പോ ദിവസത്തിന്റെ എണ്ണം കൂട്ടി. പണ്ടൊക്കെ ഒരുപാട് ആളുകളെ, ആയിരക്കണക്കിന് ആളുകളെ വിളിച്ചിട്ട് ഭയങ്കര ആഘോഷം ഒറ്റ ദിവസം കൊണ്ട് തീരായിരുന്നു. പക്ഷെ കൊറോണ വന്നപ്പോൾ കുറെ ആൾക്കാരെ കൂട്ടാൻ കഴിയാത്തതുകൊണ്ട് ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം, അഞ്ചാം ദിവസമൊക്കെ ആയിട്ട് കുടുംബക്കാർക്ക്, അയൽക്കാർക്ക്, ചങ്ങായിമാർക്ക്, ചങ്ങായിന്റെ ചങ്ങായിമാർക്ക് അടക്കം ദിവസം വെച്ചിട്ട് ഈ കൗമ ആഘോഷിക്കാൻ തുടങ്ങി. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നതാണ്. പ്രവാചകൻ പറയുന്നു, മാ അഖ്ശ അലൈക്കുമുൽ ഫഖർ, ഞാൻ നിങ്ങളിൽ ദാരിദ്ര്യം ഭയപ്പെടുന്നില്ല. വലാകിന്നി അഖ്ശ അലൈക്കുമുത് തകാസുർ, നിങ്ങൾ പരസ്പരം പെരുമ നടിക്കുന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത്. വമാ അഖ്ശ അലൈക്കുമുൽ ഖത, ഞാൻ നിങ്ങളിൽ അബദ്ധം സംഭവിച്ചു പോകുന്നതിനെ ഭയപ്പെടുന്നില്ല. വലാകിന്നി അഖ്ശ അലൈക്കുമുത് തഅമ്മുദ്, ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തിന്മ ചെയ്യുന്നതിനാണ്, മനഃപൂർവ്വം തിന്മ ചെയ്യുന്നതിനെയാണ്. മുസ്ലിം ഉമ്മത്ത് ചെയ്യുന്ന തിന്മകളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും പ്രിയപ്പെട്ടവരെ അറിഞ്ഞുകൊണ്ടുള്ള തിന്മയാണ്, അറിഞ്ഞുകൊണ്ടുള്ള തിന്മയാണ്. തബ്ദീർ ഇസ്ലാമിൽ ശരിയല്ല എന്ന് അറിയാഞ്ഞിട്ടൊന്നല്ല ഈ ഉമ്മത്ത് തബ്ദീറിന്റെ, ധൂർത്തിന്റെ ഏറ്റവും വലിയ പര്യായങ്ങളായി മാറുന്നത് അറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനമാണ്. ഈ ഉമ്മത്തിൽപ്പെട്ട പല ആളുകളും കള്ളു കുടിക്കുന്നത് അത് ഹറാമാണെന്ന് അറിയാത്തത് കൊണ്ടല്ല, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യാൻ. അള്ളാഹുവിന്റെ മസ്ജിദിലേക്ക് ബാങ്ക് കൊടുത്താൽ വരണമെന്ന് അറിയാത്തത് കൊണ്ടല്ല ഈ ഉമ്മത്തിലെ യുവാക്കൾക്ക്, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നത് തന്നെയാണ് ഈ ഉമ്മത്തിൽ അള്ളാന്റെ റസൂൽ ഭയപ്പെട്ടത്. അത് തന്നെയാണ് സമ്പത്തിന്റെ വിശാലതയും അറിഞ്ഞുകൊണ്ടുള്ള തിന്മയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.